ഹലോ ഗായ്സ്, എന്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മുടെ ലെറ്റ്സ് പ്ലേ സീരീസിന്റെ നൂറ്റി അറുപത്തൊന്നാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നും എനിക്ക് ലക്കില്ല. ഇന്ന് ഞാൻ പിന്നെ ഇങ്ങോട്ട് വന്നിട്ട് എന്റെ ഒരു ആക്സലോട്ടിനെ കുറച്ചുകൂടെ ഞാൻ ബ്രീഡ് ചെയ്തു. ഇപ്പോഴും എനിക്ക് ആ ഒരു ബ്ലൂ കളർ കിട്ടിയിട്ടില്ല. ഇതെന്നെങ്കിലും ഒരു ദിവസം കിട്ടും എനിക്ക്, നോക്കിയോ നിങ്ങൾ. ഞാൻ തിരിച്ചെന്റെ വീടെത്തി. അപ്പൊ കഴിഞ്ഞ എപ്പിസോഡ് കണ്ടവർക്കറിയാം ഞാനൊരു പുതിയ കണ്ടുപിടുത്തം കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു മൈൻക്രാഫ്റ്റിനകത്ത്. അത് ആ ഒരു നോട്ട് ബ്ലോക്ക് വെച്ചിട്ടാണ്. കഴിഞ്ഞ എപ്പിസോഡ് കാണാത്തവർക്ക് വേണ്ടി ഞാൻ ചെറിയൊരു റീക്യാപ്പ് തരാം. ഈ ഒരു നോട്ട് ബ്ലോക്ക് കണ്ട, ഇതൊരു സാധാരണ ബ്ലോക്ക് അല്ല, ഇത് നല്ല വെറൈറ്റി ബ്ലോക്കാണ്. ഇപ്പൊ ഞാൻ ഇതിൽ ചുമ്മാ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു സൗണ്ടാണ് കേൾക്കുന്നത്. കാര്യം ഇതിന്റെ തൊട്ടടിയിൽ ഈ ഒരു വുഡ് ഇരിക്കുന്നുണ്ട്. പക്ഷേ ഇതിന്റെ തൊട്ട് മേളിൽ ഞാൻ ഏതെങ്കിലും ഒരു മോബിന്റെ തലയെടുത്ത് വച്ചിട്ട് അതിൽ ഞാൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ മോബിന്റെ സൗണ്ടാണ് കേൾക്കുന്നത്. ഇത് ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടുപിടിച്ചതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഫീച്ചറിനെ ഞാൻ ഇതുവരെ ചെയ്ത ബിൽഡിനകത്ത് എങ്ങനെയല്ല ആഡ് ചെയ്യാന്ന് ഞാൻ കഴിഞ്ഞ എപ്പിസോഡ് ഞാൻ നിങ്ങളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കുറേ പേര് എനിക്ക് നല്ല നല്ല സജഷൻ തന്നു. അതും പിന്നെ എൻ്റെ സ്വന്തം ഐഡിയയും കൂടി ചേർത്തിട്ട് ഇന്ന് ഞാൻ എൻ്റെ ഈ ഒരു ബേസിനകത്ത് മൂന്ന് സ്ഥലത്ത് ആ ഒരു സംഭവം ഞാൻ ബിൽഡ് ചെയ്ത് വെക്കാൻ പോവുകയാണ്. ഇങ്ങനെ ഒരു ഫീച്ചർ ഗെയിമിലുള്ള കാര്യം ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടുപിടിച്ചതേ ഉള്ളൂ. അതിന് മുമ്പേ തന്നെ എൻ്റെ ബേസിനകത്ത് ഞാനിത് ഉണ്ടാക്കി വെക്കാൻ പറ്റുന്ന മൂന്ന് രീതി കണ്ടുപിടിച്ചു. അത് മൂന്നും ഞാൻ ഇന്നിരുന്ന് ഉണ്ടാക്കാൻ പോവുകയാണ്. എൻ്റെ പേര് Sudhy. ഓക്കെ, അപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ ദാ എൻ്റെ ഈ ഒരു രാജ ടൗണിന്റെ അകത്ത് തന്നെ ദാ ഈ ഒരു എൻട്രൻസിന്റെ സൈഡിൽ ഈ ഒരു വാണ്ടൻ ട്രേഡറിന് വേണ്ടി ആ ഒരു സൗണ്ട് സെറ്റപ്പ് ഇതിനടി ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഓണാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദാ ഈ ഒരു ട്രാപ്പ് ഡോർ ഇവിടെ വെച്ചു. ഇതിന്റെ മേലെ കൂടെ ഞാൻ നടക്കുമ്പോൾ കണ്ട ആ ശബ്ദം കേൾക്കും. പക്ഷേ പ്രശ്നം വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ട്രാപ്പ് ഡോർ അങ്ങനെ ആക്ടിവേറ്റ് ആവുമ്പോൾ ഒരു സൗണ്ട് കേൾക്കും, ഒരു ക്ലിക്ക് ശബ്ദം. ഈ ഒരു trap door trap door pressure plate ഈ ഒരു പ്രഷർ പ്ലേറ്റ് അങ്ങനെ ആക്ടിവേറ്റ് ആവുമ്പോൾ ഒരു സൗണ്ട് കേൾക്കും. ഒന്നും കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടാ. അപ്പൊ അതങ്ങനെ കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ എന്ന് ഞാൻ നിങ്ങളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ കുറെ പേര് എനിക്ക് പറഞ്ഞു തന്ന സാധനമാണ് ആ ഒരു സ്കൾക്ക് ബ്ലോക്ക്. നമ്മൾ ആ വാർഡനെ കാണാൻ പോകുമ്പോൾ കാണുന്ന സാധനം. സത്യം പറഞ്ഞാൽ ഞാനത് ഇന്നലെ തന്നെ ആലോചിക്കാതിരുന്നില്ല ആ ഒരു സാധനം താഴെ വെച്ചാലോ എന്ന്. പക്ഷെ ഞാൻ ആലോചിച്ചത് എന്താണെന്ന് അറിയാമോ, ആ സ്കൾക്ക് സെൻസർ ഓൺ ആകുമ്പോഴും അതിന് സൗണ്ട് കേൾക്കും. അപ്പൊ കഴിഞ്ഞ ദിവസം നിങ്ങൾ പറഞ്ഞു തന്നപ്പോൾ എനിക്ക് വേറൊരു കാര്യം ഓർമ്മ വന്നത്, അതും നമുക്ക് ഓഫാക്കാൻ പറ്റും, അതിനെ വാട്ടർ ലോക്ക് ചെയ്താൽ മതി. ആ ഒരു കാര്യം ഞാൻ മറന്നു. എന്റെ പെട്ടിക്ക് അത് വേറെ സ്കൾക്ക് സെൻസർ ഒന്നും ഇല്ലേ? ആ ഒരെണ്ണം സ്പെയർ കാണണമല്ലേ. ആ അതായിരിക്കുന്നു ഇതാ ഈ സാധനം. ഇതിങ്ങനെ ആക്ടിവേറ്റ് ആവുമ്പോൾ അതിൽ നിന്നൊരു സൗണ്ട് കേൾക്കും. ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ ഞാൻ എന്താ ഇതിനെ ഇവിടെ പ്ലേസ് ചെയ്തിട്ട് അതിന്റെ അടുത്തോട്ട് നടക്കുമ്പോൾ കണ്ട ആ ശബ്ദം കേൾക്കുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ അതിന്റെ അടുത്ത് എന്തെങ്കിലും റെസ്റ്റോറൻറ്റ് ഉണ്ടെങ്കിൽ അതും ആക്ടിവേറ്റ് ആവും. ഇതാ കണ്ട, അതങ്ങനെ ആക്ടിവേറ്റ് ആവുന്നുണ്ട്. അപ്പൊ ഇതിൽ നിന്ന് ആ ഒരു സൗണ്ട് വരാതിരിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ വാട്ടർ ലോക്ക് ചെയ്ത് വെച്ചാൽ മതി. അതായത് ഇതിനെ ഞാൻ കുഴിച്ച് മാറ്റിയിട്ട് ഇതിവിടെ വെച്ച് അതിനൊന്ന് വാട്ടർ ലോക്കും ചെയ്യണമല്ലോ. ഒരു ബക്കറ്റ് വെള്ളം എടുത്തിട്ട് ഇതിനെ ഞാനൊന്ന് വാട്ടർ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇനി ഇതിൽ നിന്ന് ആ സൗണ്ട് കേൾക്കില്ലണ്ട. അതങ്ങനെ ഓൺ ആവുന്നുണ്ട്, പക്ഷേ വേറെ ശബ്ദമൊന്നും അതിൽ നിന്ന് കേൾക്കുന്നില്ല. ഇതാണ് നമുക്ക് ആവശ്യം. അപ്പൊ ഞാൻ ഇന്ന് വെക്കാൻ പോകുന്ന മൂന്ന് സ്ഥലത്തും ഈ ഒരു സ്കൾക്ക് സെൻസർ ഞാൻ യൂസ് ചെയ്യാൻ പോകുന്നത്. ഇത് പറഞ്ഞു തന്നതിനും thank you so much. ആ ഒരു ഫീച്ചർ ഞാൻ എന്നും മുതലെടുക്കും. അപ്പൊ ഇന്ന് മൂന്ന് സ്ഥലത്ത് ഇത് വെക്കണമെങ്കിൽ എനിക്ക് ഈ ഒരു സ്കൾക്ക് സെൻസർ മൂന്നെണ്ണം വേണം. പക്ഷേ എന്റെ കയ്യിൽ ഇത് ഒന്നുപോലും ഇല്ല. ഇത് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പൊ എനിക്കിനി ഇത് കളക്ട് ചെയ്യാൻ പോകണം. അതിന് ആ ഒരു ഡീപ് ഡാർക്കിലോട്ട് പോയാലേ പറ്റുള്ളൂ. ഈ ഒരു സാധനം നമുക്ക് ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ ഒരു ഡീപ് ഡാർക്കിലോട്ട് പോയാലേ പറ്റുള്ളൂ. അപ്പൊ എന്റെ ഹോയി കൊടുത്തോണ്ട് അത് കളക്ട് ചെയ്യാൻ പോയിട്ട് തന്നെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. അതെനിക്കൊരു അഞ്ചാറെണ്ണം വേണ്ടി വരും ഇന്നത്തെ ആവശ്യത്തിനും ഫ്യൂച്ചറിൽ വേറെ ആവശ്യം വന്നാൽ എടുക്കാൻ വേണ്ടിയിട്ടും. അപ്പൊ എന്റെ ടൂൾ പെട്ടിയോട്ട് എടുത്തിട്ട് എന്റെ ഹോയും കയ്യിലോട്ടെടുത്ത് നേരെ ആ ഒരു ഡീപ് ഡാർക്കിലോട്ട്. ഓക്കെ, ഞാൻ എന്താ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഇനി താഴോട്ടിറങ്ങിയിട്ട് ഇത് കുറച്ചൊന്ന് കളക്ട് ചെയ്യാം. ആ വാർഡൻ മിക്കവാറും സ്പോൺ ആവുമായിരിക്കും, എന്നാലും പ്രശ്നമൊന്നുമില്ല. എലേട്ടറും കൂടെ ഉള്ളതുകൊണ്ട് അവൻ പൊങ്ങി വരുന്നെന്ന് കാണുമ്പോൾ തന്നെ പറന്നങ്ങ് എസ്കേപ്പ് ആയാൽ മതി. ഓ, ഡയമണ്ട് ഇരിക്കുന്നു. നോക്കി വന്നതല്ല, എന്നാലും കയ്യിൽ കൊണ്ടുപോകാം. ആ ഓക്കെ, ഇതായിരിക്കുന്ന ആ ഒരു സെൻസർ, ഇത് എൻ്റെത്. ഓക്കെ, ഇത് ഞാൻ കുറച്ചൊന്ന് കളക്ട് ചെയ്തിട്ട് അതാ വരുന്നത്. ഓക്കെ, എനിക്കത് പത്തെണ്ണം കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു സ്കെലറ്റിന്റെ സ്കല്ലും കിട്ടി. അത്രയും നന്നായി. ഇനി ഇതും കൊണ്ട് നേരെ വീട്ടിലോട്ട്. ഇനി ഈ ഒരു നോട്ട് ബ്ലോക്കും കൂടി എനിക്ക് രണ്ടെണ്ണം കൂടെ ക്രാഫ്റ്റ് ചെയ്യണം. ഇന്ന് എനിക്ക് മൂന്ന് സ്ഥലത്ത് അത് കൊണ്ടുവയ്ക്കാനാണ് പ്ലാൻ ഉള്ളത്. അതും ഞാൻ ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരെണ്ണം ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതും കൂടെ പൊട്ടിച്ചെടുക്കാം. ഇന്നലെ ടെസ്റ്റ് ചെയ്തിട്ട് തിരിച്ചെടുക്കാൻ മറന്നുപോയി. അങ്ങനെ അതുമായി. ഓക്കെ, ഇത്രയും തന്നെ മതി. ഇനി പോയിട്ട് ഇത് സെറ്റ് ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ബിൽഡിൽ ഫസ്റ്റത്തെ ബിൽഡിന് എനിക്ക് ആവശ്യമുള്ളത് ഈ ഒരു ഗാസ്റ്റിന്റെ തലയാണ്. അപ്പോൾ അത് ഒരെണ്ണം ഇങ്ങോട്ട് എടുത്തിട്ട് ഇത് കൊണ്ടുപോയി വെച്ചിട്ട് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതെനിക്ക് വെക്കാൻ ഇന്ന് പ്ലാൻ ഉള്ളത് എൻ്റെ ഈ ഒരു റാദ് ടൗണിനകത്ത് ഈ ഒരു ശ്മശാനത്തിനകത്താണ്. നിങ്ങൾക്കറിയാം, ഞാൻ ഈ ഒരു ടൗൺ ഇവിടെ ഉണ്ടാക്കിയപ്പോൾ ഇതിനകത്ത് ആ ഒരു ഹൊറർ ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ ഈ ഒരു മരമെല്ലാം ഉണ്ടാക്കി വെച്ച് ഒരു ഡെഡ് ബോഡി എല്ലാം ഇവിടെ തൂക്കിയിട്ട് ഇവിടെ ഒരു ശ്മശാനം ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാ കണ്ട, ഇവിടെ ബ്ലഡ് എല്ലാം ഉണ്ട്. ഇവിടെ കൂടി വരുമ്പോൾ ഹൊറർ മ്യൂസിക് എല്ലാം കേൾക്കും. കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്. ഇത് കംപ്ലീറ്റ് ഒന്ന് കേട്ട് തീർന്നിട്ട് എനിക്ക് ഇഷ്ടമില്ല ഈ മ്യൂസിക്. ഓക്കെ, അത് തീർന്നിട്ടുണ്ട്. അങ്ങനെ അതും കഴിഞ്ഞ് ഏറ്റവും അറ്റത്തതാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതിന്റെ ബാക്ക് സൈഡിൽ ദാ ഇവിടെ ആയിട്ട് ഒരു ഹൊറർ ബിൽഡ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. നൈറ്റ് സമയമാകുമ്പോൾ ഒരു പ്രേതം ഇവിടെ ഇങ്ങനെ പൊങ്ങി വരും. ഈ ഒരു ലീവ്സിനിടയിൽ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ പറ്റും ഒരു ഡേ ലൈറ്റ് സെൻസർ ഞാൻ വെച്ചിട്ടുണ്ട്. നൈറ്റ് ആവുമ്പോൾ ഇവിടെ നിന്ന് ആ ഒരു പ്രേതം അങ്ങനെ പൊങ്ങി വരും. അപ്പൊ ഇതിന്റെ കൂടെ തന്നെ ഈ ഒരു ഗാസിന്റെ സൗണ്ടും കൂടി ഇതിനടുത്തൂടെ പോകുമ്പോൾ കേട്ട് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. കുറച്ചും കൂടെ ആ ഒരു ഹൊറർ ഫീൽ നമുക്ക് ഇവിടെ കൂട്ടാൻ പറ്റും. അത് ഞാൻ ദാ ഇങ്ങോട്ട് സെറ്റ് ചെയ്യാൻ പോകുന്നു. ഈ ഒരു രണ്ട് ബ്ലോക്ക് എടുത്ത് മാറ്റിയിട്ട് ഇവിടെ വയ്ക്കാൻ പോകുന്നു ഞാനതിന്. ആ ഇവിടെ ആൾറെഡി ഈ ഒരു വെള്ളമുണ്ട്. അപ്പൊ അതത്ര നന്നായി. ഈ ഒരു സ്കൾക്ക് സെൻസർ എടുത്തിട്ട് അത് ദാ ഇവിടെ പ്ലേസ് ചെയ്ത് അതിന്റെ തൊട്ടടുത്ത് ഈ ഒരു നോട്ട് ബ്ലോക്കും വയ്ക്കണം. പക്ഷേ ഒരു ബ്ലോക്ക് കൂടെ താഴോട്ട് പോകണം, എന്നാലേ കറക്റ്റ് എനിക്ക് ഇത് വയ്ക്കാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു. എന്തായാലും നോക്കാം. ഇത് ദാ ഇവിടെ പ്ലേസ് ചെയ്തിട്ട് അതിന്റെ മേളിൽ ഈ ഒരു ഗാസ്റ്റിന്റെ തലയും കൂടി വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഓക്കെ ആയല്ലോ. ആ എല്ലാം ഓക്കെ. അതിന്റെ കൂടെ തന്നെ ഇതൊന്ന് അടച്ചും കൂടെ വെക്കാം. ഇതിന്റെ മേലടയ്ക്കണമെങ്കിൽ എനിക്ക് ആ ഒരു കാർപ്പറ്റ് വേണം. ഞാൻ എന്താ വരുന്നത്, ഈ ഒരു മോസ് കാർപ്പറ്റ് ഇതിന്റെ മേളിലോട്ട് വയ്ക്കാൻ പറ്റും. ഓക്കെ. ആ ഇനി ഇതൊഴി പോകുമ്പോഴെല്ലാം ആ ഒരു ഗാസിന്റെ സൗണ്ട് ഇങ്ങനെ കേട്ടോണ്ടിരിക്കും. ഏതോ ഒരു പ്രേതം ആ ഒരു കല്ലറയ്ക്കകത്തിരുന്ന് വിളിക്കുന്നത് പോലെ. നോക്കിയോ, കേട്ടാ കേട്ടാ. ഓ, ആ ഒരു സൗണ്ട് ഉണ്ടോന്ന് തന്നെ പേടിയാവുന്നു. ഇവിടെ ഞാൻ വന്നിട്ട് ജസ്റ്റ് ഒന്ന് അനങ്ങിയാൽ മാത്രം മതി, ആ ഒരു പ്രേതത്തിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. ആ ഇത് കൊള്ളാം. ഓക്കെ, അങ്ങനെ അതായി. ഇനി രണ്ടാമത്തെ സ്ഥലം. രണ്ടാമത്തതും ഇതേപോലെ തന്നെ ഹൊററാണ്. അത് ഞാൻ സെറ്റ് ചെയ്യാൻ പോകുന്നത് എൻ്റെ ഈ ഒരു വിച്ച് ഹട്ടിന്റെ തൊട്ടടുത്താണ്. നിങ്ങൾക്ക് ഓർമ്മ വേണം, ഞാൻ ദാ ഈ ഒരു സംഭവം ഉണ്ടാക്കിയിട്ട് കുറച്ച് ദിവസം ആവുന്നതേ ഉള്ളൂ. ഇവിടെ ദാ ഈ ഒരു കാടുണ്ട്. ഇതൊരു ഹൊറർ തീമിലുള്ള കാടാണ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ ഒരു ഡെഡ് ബോഡി ഇവിടെ കിടക്കുന്നത് കാണാൻ പറ്റും. അതെന്താണെന്ന് അറിയാൻ വേണ്ടി നമ്മൾ അങ്ങോട്ട് പോയി നോക്കുമ്പോൾ അതിന്റെ തൊട്ട് താഴെയായിട്ട് ഒരുപാട് ബ്ലഡ് എല്ലാം കിടക്കുന്നുണ്ടാവും. ആ ഒരു ബ്ലഡും കണ്ട് കണ്ട് വെക്കൊണ്ടിരിക്കുമ്പോൾ ഒരു വല്ലാത്തൊരു ജീവി ദാ ഇവിടെ നിൽക്കുന്നത് കാണാൻ പറ്റും. അതിനെ കണ്ട് പേടിച്ചിട്ട് നമ്മുടെ റാദിയുടെ ബടനും ദാ ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഇനി എനിക്ക് സൗണ്ട് ആവശ്യം ഈ ഒരു ജീവിക്കാണ്. ഇതിനടുത്തോടെ നമ്മളിങ്ങനെ വന്ന് നിൽക്കുമ്പോഴും ഇതിന്റെ ഒരു സൗണ്ട് എനിക്ക് കേട്ടാ കൊള്ളുന്നുണ്ട്. അപ്പൊ ഇതിനേത് സൗണ്ട് വയ്ക്കുന്നതായിരിക്കും കറക്റ്റ്. അതൊന്ന് വീട്ടിലോട്ട് പോയിട്ട് എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ള ആ ഒരു തലയെല്ലാം വെച്ച് വെച്ച് നമുക്ക് നോക്കാം അതിന് പറ്റിയ സൗണ്ട് ഏതെന്ന്. അതിനൊരുപാട് കാലുള്ളതുകൊണ്ട് ആ ഒരു സ്പൈഡറിന്റെ തല കറക്റ്റ് ആയിരുന്നേനെ. അതൊരെണ്ണം എൻ്റെ കയ്യിലുണ്ട്. ഈ ഒരു സ്പൈഡറിന്റെ തല വെച്ചിട്ട് ഇതിനെ ആക്ടിവേറ്റ് ചെയ്യുമ്പോൾ ഇതാ കണ്ട കണ്ട ഇത് കുറച്ചുകൂടെ കറക്റ്റ് ആയിരുന്നു. ഈ ഒരു സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ അതിന്റെ ആ ഒരു കാല് കിടന്ന് അനങ്ങുന്ന പോലെ തോന്നും. ഇത് തന്നെ മതി, ഇത് തന്നെ മതി. അങ്ങനെ അതിന്റെ സൗണ്ടുമായി അതങ്ങനെ ഇഴഞ്ഞു വരും പോലത്തെ ഒരു സൗണ്ട്. അപ്പൊ അത് വയ്ക്കാൻ വേണ്ടി ഇവിടെ നിന്ന് നേരെ താഴോട്ട് ഒഴിക്കാം. അതപ്പോൾ ദാ ഇവിടെ ഇരിക്കണം. ഒരു നോട്ട് ബ്ലോക്ക് ഇവിടെ, ഈ ഒരു ഹെഡ് ഇവിടെ, അതിന്റെ തൊട്ടടുത്തായിട്ട് ഈ ഒരു സ്കൾക്ക് സെൻസർ, അതിനൊന്ന് വാട്ടർ ലോക്കും ഞാൻ ദാ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നടച്ചും കൂടെ വെച്ചിരിക്കാം. ഓക്കെ, ഇനി ഞാൻ ദാ ഇതുവഴി നടക്കുമ്പോൾ ആ ഒരു ഹൊറർ തീം വേണ്ട, ആ ഒരു അതിങ്ങനെ നടക്കുമ്പോൾ ഒരു സൗണ്ട് ഇങ്ങനെ കേട്ടോണ്ടിരിക്കും. നല്ല അടിപൊളിയല്ലേ അത്? ഓ, ഇത് അടിപൊളിയായിട്ട് ആ ഒരു ഫംഗ്ഷൻ ഗെയിമിനകത്തുള്ളത്. ഇതിങ്ങനെ കാണുമ്പോൾ തന്നെ ആ ഒരു പേടി തോന്നും. എന്നെ സമ്മതിക്കണം. അങ്ങനെ ഈ ഒരു ബിൽഡുമായി ഇനി അടുത്ത ബിൽഡ്. അപ്പൊ ഞാൻ മൂന്നാമത്തെ സ്ഥലമായിട്ട് നോക്കി വെച്ചത് എൻ്റെ ഈ ഒരു ഫൈറ്റിംഗ് അറീനയാണ്. ഇതിനടിയിൽ നിങ്ങൾക്ക് ഓർമ്മ കാണും, ഇതിനകത്തോട്ട് ഞാൻ ഫൈറ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങുമ്പോൾ ഒരു ബെല്ലടിക്കുന്ന രീതി ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് അതൊന്ന് മാറ്റിയിട്ട് ഈ ഒരു ഡ്രാഗന്റെ വിളിയാക്കിയാൽ കൊള്ളാമെന്നുണ്ട്. ഓരോ തവണ ഞാൻ ഫൈറ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു ഡ്രാഗന്റെ വിളി കേൾക്കും, ഫൈറ്റ് ഞാൻ കംപ്ലീറ്റ് ആക്കുമ്പോൾ പിന്നെ ഈ ഒരു ഡ്രാഗന്റെ വിളി കേൾക്കും. അത് അടിപൊളിയായിരിക്കും. ഇപ്പം ഞാനിത് ഓണാക്കുമ്പോൾ അതാ ഈ ഒരു സൗണ്ടാണ് കേൾക്കുന്നത്. ആ ഈ ഒരു മണി അടിക്കുന്ന ശബ്ദം. അത് മാറ്റിയിട്ട് എനിക്ക് ആ ഒരു ഡ്രാഗന്റെ സൗണ്ട് ആക്കണം. അപ്പൊ ഞാൻ മേളിലോട്ട് കയറിയിട്ട് അതൊന്ന് സെറ്റ് ചെയ്യാം. നേരെ മേളിലോട്ട് കയറിയിട്ട് ഇതും പൊട്ടിച്ച് ഇതിനകത്തും കൂടി ഇതൊന്ന് സെറ്റ് ചെയ്ത് വെക്കാം. ഇത് വെക്കാൻ വലിയ പാടൊന്നുമില്ല. ഈ ഒരു ബെല്ലങ്ങ് പൊട്ടിച്ച് മാറ്റിയിട്ട് അതിന്റെ മുൻപിൽ ഈ ഒരു നോട്ട് ബ്ലോക്ക് വെച്ച് അതിന്റെ മേളിൽ ഈ ഒരു ഡ്രാഗന്റെ തല ഇങ്ങനെ പ്ലേസ് ചെയ്താൽ മതി. ഓക്കെ, അങ്ങനെ അതുമായി. ഇനി നേരെ താഴോട്ടിറങ്ങിയിട്ട് ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഒന്നും കൂടി ഞാൻ ഇതിലോട്ട് ഷൂട്ട് ചെയ്യുമ്പോൾ ആ ഇതല്ലേ കിട്ടില്ല, കുറച്ചും കൂടെ എപ്പിക്ക് ഫീൽ ചെയ്തല്ലേ. ഇതാണ് ആവശ്യം. ആ ഒരു ഫീച്ചർ എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു കേട്ടോ, ആ ഒരു സൗണ്ട് അങ്ങനെ വരുന്നത്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്ന ബിൽഡിലോട്ടെല്ലാം ഇത് ആഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ ആഡ് ചെയ്യണം. അതാ പിന്നെ കൂടെ ആ ഒരു സൗണ്ട് കേട്ടിട്ടുണ്ട്, അപ്പോൾ അത് ഓഫ് ആയിട്ടുണ്ട്. ഓ അടിപൊളി. ഇപ്പൊ വെച്ചത് വയ്ക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സെൻസറിന്റെ ആവശ്യം വന്നില്ലായിരുന്നു. ആൾറെഡി ആ ഒരു റെസണിൽ അവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് ആ ഒരു പ്രശ്നമില്ല. അങ്ങനെ ഞാൻ ഇതിലോട്ടും കൂടി അത് ആഡ് ചെയ്തിട്ടുണ്ട്. എൻ്റെ പേര് Sudhy. ഓക്കെ, അപ്പൊ എന്തായാലും സുധിയാണ് എന്റെ പനിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട്. എനിക്ക് ഇന്നും കൂടി നല്ല കുറവ് തോന്നുന്നുണ്ട്. അപ്പൊ നാളെ മുതൽ എനിക്ക് ഇരുന്നിട്ട് എൻ്റെ യൂഷ്വൽ ഗ്രൈൻഡ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അപ്പൊ ഞാൻ നാളെ ഇരുന്നിട്ട് ദാ എൻ്റെ ഈ ഒരു എൻചാന്റിങ് സ്റ്റേഷൻ ഒരു നല്ലൊരു ബിൽഡ് ആക്കാൻ പോകുന്നു. ഇത് ഞാൻ ഇവിടെ കൊണ്ടുവച്ചിട്ട് ഒരുപാട് ദിവസമാവുന്നു. നാളെ ഇരുന്നിട്ട് ഞാൻ ഇതിനൊരു പ്രോപ്പർ ബിൽഡ് ആക്കാൻ പോകുന്നു. കുറെ കാലം ആവുന്നു ഇതിങ്ങനെ തന്നെ ഇരിക്കാൻ തുടങ്ങിയിട്ട് ഇവിടെ. എൻ്റെ പേര് Sudhy. അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ ലെസ്പഡ് എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത എപ്പിസോഡ് കാണാം. Tata, bye bye.